Hello friends, Ujwal PSC കോച്ചിങ്ങിൻ്റെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത് ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് ഹോട്ട് ടോപ്പിക്കായിട്ടുള്ള ചാമ്പ്യൻസ് ട്രോഫി 2025 ആണ്. ചാമ്പ്യൻസ് ട്രോഫി ഇന്ത്യ നേടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന PSC പരീക്ഷകളിലെല്ലാം തന്നെ ചാമ്പ്യൻസ് ട്രോഫിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യം നിർബന്ധമായിട്ടുണ്ടാവും. തീർച്ചയായിട്ടും ഈ ഒരു ടോപ്പിക്കിലെ എല്ലാ വിവരങ്ങളും നമ്മൾ പഠിച്ചു വെക്കണം. അതുകൊണ്ട് തന്നെയാണ് മറ്റൊരു യൂട്യൂബ് ചാനലിലും ചെയ്യാത്ത ചാമ്പ്യൻസ് ട്രോഫിയിലെ സെലക്റ്റഡ് ക്വസ്റ്റ്യൻസ് മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്. നിങ്ങളൊരു ക്രിക്കറ്റ് കളിയെ സ്നേഹിക്കുന്ന ആളാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരിട്ട് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, 2025 ചാമ്പ്യൻസ് ട്രോഫി ജേതാക്കളായ രാജ്യം ഏതാണെന്നാണ്. 2025 ചാമ്പ്യൻസ് ട്രോഫി ജേതാക്കളായിട്ടുള്ള രാജ്യം ഇന്ത്യ തന്നെയാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം, ഇന്ത്യയാണ് ഇതിലെ ജേതാക്കളായിട്ടുള്ള രാജ്യം. ഇന്ത്യ ന്യൂസിലാൻഡിനെയാണ് തോൽപ്പിച്ചിട്ടുള്ളത്. ന്യൂസിലാൻഡിനെ, അതായത് കിവീസ് എന്നാണ് പേപ്പറിലൊക്കെ നിങ്ങൾ വായിച്ചു കാണുക. കിവീസിനെ, ന്യൂസിലാൻഡിനെ ഇന്ത്യ തോൽപ്പിച്ചത് 4 വിക്കറ്റുകൾക്കാണ്. 4 വിക്കറ്റുകൾക്കാണ് ഇന്ത്യ ന്യൂസിലാൻഡിനെ തോൽപ്പിച്ചത്. ഫ്രണ്ട്സ്, ഇതിൽ സെലക്റ്റഡ് ആയിട്ടുള്ള 18 ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ ഇതിന് പുറമെ ഏതെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യം ചാമ്പ്യൻസ് ട്രോഫിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അങ്ങനെ കമൻറ്റ് ചെയ്യുന്ന സെലക്റ്റഡ് കമൻറ്റിൽ നിന്ന് ഒരാൾക്ക് ഒരു ഗീവ് അവേ ഉണ്ട്. കറണ്ട് അഫെയറിൻ്റെ ഏറ്റവും പുതിയ കറണ്ട് അഫെയറിൻ്റെ ഒരു പ്രമുഖ പബ്ലിക്കേഷൻ്റെ ബുക്ക് തീർച്ചയായിട്ടും ഗീവ് അവേ നൽകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ചോദ്യവും അതിൻ്റെ ആൻസറും ചാമ്പ്യൻസ് ട്രോഫിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. രണ്ടാമത്തെ ചോദ്യം, ചാമ്പ്യൻസ് ട്രോഫിയിൽ 3 തവണ ജേതാക്കളായ ഏക രാജ്യം ഏതാണെന്നാണ്. ഇതും ഇന്ത്യ തന്നെയാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. ഇന്ത്യയാണ് 3 തവണ ചാമ്പ്യൻസ് ട്രോഫി ജേതാക്കളായത്. ആദ്യം ഇന്ത്യ ചാമ്പ്യനായത് 2002-ലാണ്, പിന്നീട് 2013-ലും ഇപ്പോൾ 12 വർഷങ്ങൾക്ക് ശേഷം 2025-ലും ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി നേടിയിരിക്കുകയാണ്. ചാമ്പ്യൻസ് ട്രോഫി 3 തവണ നേടിയ ഏക രാജ്യം ഇന്ത്യയായിരിക്കുകയാണ്. അങ്ങനെയും ഇന്ത്യ ചരിത്രം കുറിച്ചിരിക്കുകയാണ്. തുടർച്ചയായിട്ട് 2 തവണ ചാമ്പ്യൻസ് ട്രോഫി നേടിയത് ഇംഗ്ലണ്ടാണ്. ഈ ഒരു കാര്യം കൂടി ജസ്റ്റ് ഓർത്തിരിക്കുക. മൂന്നാമത്തെ ചോദ്യം, 2025 ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിലെ മാൻ ഓഫ് the മാച്ചായിട്ട് തിരഞ്ഞെടുത്ത കളിക്കാരൻ ആരാണെന്നാണ്. 2025-ലെ ഫൈനലിലെ മാൻ ഓഫ് the match ഇന്ത്യക്കാരൻ തന്നെയാണ്. ഇന്ത്യക്കാരനായിട്ടുള്ള രോഹിത് ശർമ്മയാണ് ഫൈനലിലെ മാൻ ഓഫ് the മാച്ചായിട്ട് തിരഞ്ഞെടുത്തത്. ഈ ഒരു കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ്, പ്രത്യേകം ഓർക്കുക. നാലാമത്തെ ചോദ്യം, നമ്മൾ നേരത്തെ പഠിച്ചത് മാൻ ഓഫ് the match ആണെങ്കിൽ ഇത് പ്ലെയർ ഓഫ് the series ആരാണെന്നാണ്. Player of the series ആയിട്ടുള്ളത് ഒരു ഇന്ത്യൻ വംശജനാണ്, പക്ഷേ ഇന്ത്യൻ പ്ലെയർ അല്ല, രച്ചിൻ രവീന്ദ്ര. രച്ചിൻ രവീന്ദ്ര ന്യൂസിലാൻഡ് പ്ലെയറാണ്. ഇദ്ദേഹത്തെയാണ് പ്ലെയർ ഓഫ് the series ആയിട്ട് തിരഞ്ഞെടുത്തത്. അഞ്ചാമത്തെ ചോദ്യം, ചാമ്പ്യൻസ് ട്രോഫി 2025-ന്റെ വേദി എവിടെയാണെന്നാണ്. ഇത് ഇമ്പോർട്ടന്റ് ആണ്. ഇതിന്റെ വേദിയായിട്ട് തിരഞ്ഞെടുത്തത് പാകിസ്ഥാനും UAE-യും ആണ്. ഈ രണ്ട് രാജ്യങ്ങൾ ഒരുമിച്ചാണ് ഇതിന്റെ ഹോസ്റ്റ് ആയിരുന്നത്. അതായത് both A and B, option D ആണ് ഇതിന്റെ ഉത്തരം വരുന്നത്. പാകിസ്ഥാനിലും UAE-യിലുമായിട്ടാണ് ചാമ്പ്യൻസ് ട്രോഫി വേദികൾ പങ്കിട്ടത്. ആറാമത്തെ ചോദ്യം, ചാമ്പ്യൻസ് ട്രോഫി എത്രാമത് എഡിഷനാണ് 2025-ലെ അരങ്ങേറിയത്? 2025-ൽ അരങ്ങേറിയ ചാമ്പ്യൻസ് ട്രോഫി അതിന്റെ ഒമ്പതാമത് എഡിഷനാണ്. ഇതിനു മുൻപ് ചാമ്പ്യൻസ് ട്രോഫി നടന്നിട്ടുള്ളത് 2017-ലാണ്. അതിനുശേഷം ഇത് 2021-ലായിരുന്നു നടക്കേണ്ടത്. പക്ഷേ കൊറോണ കാരണം നടന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഇപ്പോഴാണ് നടക്കുന്നത്. എട്ടാമത് എഡിഷനാണ് 2017-ൽ നടന്നിട്ടുള്ളത്. ഏഴാമത് ചോദ്യം, ചാമ്പ്യൻസ് ട്രോഫി ഫൈനൽ മാച്ചിന്റെ വേദി എവിടെയായിരുന്നു എന്നാണ്. ഫൈനൽ മാച്ച്, അതായത് ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിൽ കളിച്ച ഫൈനൽ മാച്ചിന്റെ വേദിയായിരുന്നത് ദുബായ് ആയിരുന്നു. UAE-യുടെ ആസ്ഥാനമായിട്ടുള്ള ദുബായ് ആയിരുന്നു ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിന്റെ വേദിയായിരുന്നത്. ഇന്ത്യ സെക്യൂരിറ്റി റീസൺസ് എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ടാണ് ഇന്ത്യ പാകിസ്ഥാനിൽ മാത്രം മാച്ച് കളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്ത്യ ദുബായിൽ മാത്രമായിരുന്നു ഇന്ത്യയുടെ എല്ലാ കളികളും. എട്ടാമത്തെ ചോദ്യം, ചാമ്പ്യൻസ് ട്രോഫിയിലെ ആകെ എത്ര ടീമുകളാണ് പങ്കെടുത്തിട്ടുള്ളത്? ആകെ 8 ടീമുകളാണ് ചാമ്പ്യൻസ് ട്രോഫിയിലുള്ളത്. ഓപ്ഷൻ എ തന്നെയാണ് ഉത്തരം. ഒമ്പതാം ചോദ്യം, 2025 ചാമ്പ്യൻസ് ട്രോഫി ഇന്ത്യൻ ടീമിന്റെ ബ്രാൻഡ് അംബാസിഡർ ആരായിരുന്നു എന്നാണ്. ഈ പറഞ്ഞ 8 രാജ്യങ്ങൾക്കും ഓരോ ബ്രാൻഡ് അംബാസിഡർ ഉണ്ടായിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യൻ ടീമിന്റെ ബ്രാൻഡ് അംബാസിഡറായിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഓപ്ഷൻ ഡി ശിഖർ ധവാനെയായിരുന്നു. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഓരോ ടീമിനും ബ്രാൻഡ് അംബാസിഡർ ഉണ്ട്. നമ്മുടെ വേൾഡ് കപ്പ് പോലെ തന്നെയാണ് ഇത് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനൊരു മിനി വേൾഡ് കപ്പ് എന്നും വിളിക്കുന്നുണ്ട്. പത്താമത് ചോദ്യം, ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫോർമേഷൻ ഏതാണെന്നാണ്. ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫോർമേഷൻ വൺ ഡേ ഇന്നിങ്സ് ആണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. അതായത് 50 ഓവറിന്റെ കളിയാണ്, ODI ആണ് വരുന്നത്, വൺ ഡേ ഇന്നിങ്സ്. 11-ാം ചോദ്യം, 2025 champions trophy Indian team captain ആരായിരുന്നു എന്നാണ്. ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ ആയിരുന്നത് രോഹിത് ശർമ്മയാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. രോഹിത് ശർമ്മയായിരുന്നു ക്യാപ്റ്റൻ. രോഹിത് ശർമ്മ തന്നെയാണ് മാൻ ഓഫ് the match. 12-ാമത്തെ ചോദ്യം, ഇതൊരു അപൂർവമായിട്ടുള്ളൊരു ചോദ്യമാണ്. നിങ്ങൾ ഗസ് ചെയ്യുക, ചാമ്പ്യൻസ് ട്രോഫിയുടെ സമ്മാനത്തുക എത്രയാണെന്നാണ്. മറ്റുള്ള ഗെയിംസ് പോലെയല്ല, ചാമ്പ്യൻസ് ട്രോഫിയുടെ സമ്മാനത്തുക ഒരു വ്യത്യസ്തമാണ്. 20.8 കോടി രൂപയാണ് ഇതിന്റെ സമ്മാനത്തുക വരുന്നത്. അടുത്തത് 13-ാമത്തെ ചോദ്യമാണ്. ചാമ്പ്യൻസ് ട്രോഫിയുടെ ഈ വർഷത്തെ ഒഫീഷ്യൽ തീം സോങ് ആയിട്ട് തിരഞ്ഞെടുത്തത് ഏത് ഗാനമാണെന്നാണ്.
ഈ ഗാനം ജീത്തോ ബാസി ഖേൽ കി, ജീത്തോ ബാസി ഖേൽ കി, ഇതാണ് ഇതിൻ്റെ ഒഫീഷ്യൽ തീം സോങ്. പാകിസ്ഥാൻ ഗായകനാണ് ഇത് എഴുതിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സോങ്ങിൻ്റെ പേര് മാത്രം പ്രത്യേകം ഒന്ന് ഓർത്തിരുന്നാൽ മതി. 14-ാം ചോദ്യം, ചാമ്പ്യൻസ് ട്രോഫി 2029-ൻ്റെ വേദിയായിട്ട് തിരഞ്ഞെടുത്ത രാജ്യം. 2029-ലാണ് ഇനി ചാമ്പ്യൻസ് ട്രോഫി നടക്കാൻ പോകുന്നത്. ഇത് ഇന്ത്യയിൽ തന്നെയാണ് നടക്കുന്നത്. ഓപ്ഷൻ എ ആണ് ഉത്തരം. പ്രത്യേകം ഓർത്തിരിക്കുക, 2029-ലെ വേദിയായി പോകുന്നത് ഇന്ത്യ തന്നെയാണ്. 15-ാമത്തെ ചോദ്യം, എത്ര വർഷം കൂടുമ്പോഴാണ് ഇത് അരങ്ങേറുന്നത്? ചാമ്പ്യൻസ് ട്രോഫി അരങ്ങേറുന്നത് 4 വർഷം കൂടുമ്പോഴാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. ഇപ്പോൾ 2025-ലെയാണ് നടന്നത്. ഇനി നടക്കാൻ പോകുന്നത് 2029-ലാണ്. 29-ലെ വേദി ഇന്ത്യ തന്നെയാണ്. ഈ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക. 16-ാമത്തെ ചോദ്യം, ആദ്യ ട്രോഫി അരങ്ങേറിയ വർഷം ഏത് വർഷത്തിലാണ് ആദ്യമായിട്ട് ചാമ്പ്യൻസ് ട്രോഫി അരങ്ങേറിയത്? ഇത് 1998-ലാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. 98-ലായിരുന്നു ആദ്യ ചാമ്പ്യൻസ് ട്രോഫിയുടെ അരങ്ങേറിയ വർഷം. 17-ാമത്തെ ചോദ്യം, ചാമ്പ്യൻസ് ട്രോഫിയുടെ ആദ്യ വേദി എവിടെയാണെന്നാണ്. ചാമ്പ്യൻസ് ട്രോഫി 1998-ലെ ആദ്യമായിട്ട് അരങ്ങേറിയപ്പോൾ അതിൻ്റെ വേദിയായിരുന്നത് ബംഗ്ലാദേശായിരുന്നു. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. 18-ാമത്തെ ചോദ്യം, ചാമ്പ്യൻസ് ട്രോഫിയുടെ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ കളിക്കാരൻ ആരാണെന്നാണ്. ഏറ്റവും കൂടുതൽ റൺസ് നേടിയ കളിക്കാരൻ വിൻഡീസിൻ്റെ കളിക്കാരനായിട്ടുള്ള ഓപ്ഷൻ എ ക്രിസ് ഗെയിലാണ്. ക്രിസ് ഗെയിലാണ് ഏറ്റവും കൂടുതൽ റൺസ് നേടിയത്. 791 റൺസാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. ഈ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ചാമ്പ്യൻസ് ട്രോഫി ഇന്ത്യ റിലേറ്റഡ് ആയിട്ടുള്ള, ഇന്ത്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും പ്രത്യേകം ഓർത്തിരിക്കണം. ക്യാപ്റ്റൻ ആരായിരുന്നു ഇന്ത്യയുടെ? രോഹിത് ശർമ്മയാണ്. മാൻ ഓഫ് the match ആയതും രോഹിത് ശർമ്മയാണ്. അതുപോലെ ഇന്ത്യൻ വംശജനായിട്ടുള്ള ന്യൂസിലാൻഡ് പ്ലെയറാണ് മാൻ ഓഫ് the സീരീസായി തിരഞ്ഞെടുത്തത്. ഇത്തരം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെലക്റ്റഡ് ഫാക്ട്സ് പ്രത്യേകം ഓർത്തിരിക്കുക. മാത്രമല്ല, ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു വീഡിയോ തുടങ്ങുന്ന സമയത്ത്, ഗീവ് അവേ ഉണ്ട്. ഈ വീഡിയോയിൽ സെലക്റ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും ഒരാളെ സെലക്ട് ചെയ്തിട്ടാണ് ഗീവ് അവേ നൽകുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കുക. Thank.